Europe Vartha Vision.
Europe Vartha Vision ഇലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് മുതൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രവേശിക്കാൻ പോകുന്ന ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള പുതിയ നിയമങ്ങൾ, വിസ സംവിധാനം, പുതിയ ഇന്റർനാഷണൽ ട്രാക്കിംഗ് സംവിധാനങ്ങൾ എല്ലാം വലിയ മാറ്റത്തിലേക്ക് കടക്കുകയാണ്. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ യാത്രയെ നേരിട്ട് ബാധിക്കും. 1. Entry exit system EES 2025 October 12 മുതൽ. EU അംഗരാജ്യങ്ങളിൽ ഇനി മുതൽ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ഉണ്ടാകില്ല. പകരം ബയോമെട്രിക് രീതിയിലാണ് നിങ്ങളുടെ പ്രവേശനം പുറത്തുപോകൽ രേഖപ്പെടുത്തുക. ഫോട്ടോയും വിരലടയാളവും കൂടി EU കമ്പ്യൂട്ടറിൽ രജിസ്റ്റർ ചെയ്യപ്പെടും. നിങ്ങൾ ഒരു വർഷത്തിൽ 90 ദിവസം വരെ മാത്രമേ യൂറോപ്പിൽ താമസിക്കാനാവൂ എന്ന നിയമം ഇനി ഓട്ടോമാറ്റിക് ആയി EU system പരിശോധിക്കും. 2. ETIAS സംവിധാനം 2026 മുതൽ പ്രാബല്യത്തിൽ. ഇന്ത്യൻ പൗരന്മാർക്ക് യൂറോപ്പിൽ വിസ ഇല്ലാതെ പോകാൻ സാധിക്കുന്നതിന്റെ അവസാനം അടുത്തിരിക്കുന്നു. ETIAS എന്ന ഡിജിറ്റൽ ട്രാവൽ അനുമതി 2026 മുതൽ പ്രാബല്യത്തിൽ വരും. ഈ അനുമതിക്ക് തുടക്കം കുറിച്ച് 7 യൂറോ ഫീസ് മാത്രമായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് 20 യൂറോ ആയി വർദ്ധിപ്പിക്കാൻ യൂറോപ്പ് ആലോചിക്കുന്നു. 3. ഷെങ്കൻ വിസ മാറ്റങ്ങൾ 2025 മുതൽ. ഇന്ത്യക്കാർക്ക് ഇനി മുതൽ മൾട്ടിപ്പിൾ എൻട്രി വിസ, അതായത് 5 വർഷം വരെ പ്രാബല്യമുള്ള ഷെങ്കൻ വിസ ലഭ്യമാകും. അതേസമയം ജർമ്മനി എന്നാൽ ഷെങ്കൻ വിസ റീജക്ഷൻ ആവുകയാണെങ്കിൽ ഇനി നേരിട്ട് അപ്പീൽ ചെയ്യാനാകില്ല. ഫോർമൽ ലീഗൽ അപ്പീൽ മാത്രമേ അനുവദിക്കൂ. 4. മറ്റ് പ്രധാന മാറ്റങ്ങൾ. ബൾഗേറിയ, റൊമാനിയ തുടങ്ങിയ രാജ്യങ്ങൾ 2025 മുതൽ ഷെങ്കൻ മേഖലയിലായി. ചില രാജ്യങ്ങളിൽ താൽക്കാലിക ബോർഡർ ചെക്കുകൾ തുടരുന്നു, സുരക്ഷാ കാരണം. വിസ പ്രോസസ്സിംഗിനുള്ള ഡോക്യുമെന്റുകൾ കൂടുതൽ കർശനമാകും. യാത്രാ ഇൻഷുറൻസ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, വിസയുടെ ആധികാരിക സപ്പോർട്ടിംഗ് ലെറ്റേഴ്സ് തുടങ്ങിയവ ആവശ്യമാണ്. ഇനി യൂറോപ്പിലേക്ക് യാത്ര തിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ നിയമങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും യാത്രയ്ക്ക് മുമ്പ് തികച്ചും ഒരുക്കം നടത്തുകയും ചെയ്യേണ്ട സമയമാണിത്. അതിനാൽ കൂടുതൽ വിവരങ്ങൾക്കും കൃത്യമായ ഡോക്യുമെന്റ് മാർഗനിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങളോടൊപ്പം തുടരുക. ഇതുപോലുള്ള വിശ്വാസ്യമായ യൂറോപ്പ് വാർത്തകൾക്കായി യൂറോപ്പ് വാർത്താ വിഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.